Hello, welcome back to my channel. ഞാൻ നിങ്ങളുടെ സ്വന്തം രസ്ന. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളുടെ ചെടികളൊക്കെ എവിടെ ഇരിക്കുന്നത്, നിങ്ങൾ ചെടികളൊക്കെ മഴയത്തുനിന്നൊക്കെ മാറ്റി വെച്ചില്ലേ എല്ലാവരും? ഇനി നമുക്ക് മഴയൊക്കെ ഒരുവിധമൊക്കെ ഒതുങ്ങി തുടങ്ങി, ഇനി വലിയ ശക്തമായിട്ടുള്ള മഴകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് നമുക്ക് എല്ലാ ചെടികളും നമുക്ക് വീണ്ടും പുറത്തേക്കൊക്കെ എടുത്ത് വെക്കാനായിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു പ്രൂണിങ് ചെയ്യാനുള്ള ഒരു ടൈമും കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യേണ്ട, ഫുൾ വാച്ച് ചെയ്യുക. ഒരുപാട് ടിപ്സുകളും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലുണ്ട് കേട്ടോ. വീഡിയോ ഒക്കെ തുടങ്ങുന്നേക്കാൾ മുന്നേ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിച്ചോട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എൻ്റെ സർജറിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഒരുപാട് കമൻറ്റുകൾ വന്നിരുന്നു, അതുപോലെ തന്നെ ഒരുപാട് പേഴ്സണൽ മെസ്സേജ് വന്നിരുന്നു. എന്താണ്, എങ്ങനെയാണ്, മാറിയോ എന്നൊക്കെ ചോദിച്ച് ഇടയ്ക്കിടയ്ക്ക് ഒരുപാട് ആൾക്കാർ മെസ്സേജൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി. എന്ന് വെച്ചാൽ നമുക്കൊരു ആപത്ത് വരുമ്പോൾ നമ്മളെ കൂടെ നിങ്ങൾ എപ്പോഴും ഉണ്ടെന്നും നിങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് എനിക്ക് മറുപടി ഒന്നും നൽകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ വയ്യാതിരിക്കുമ്പോൾ നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിൽ കൂടെ ഞാൻ എല്ലാവർക്കും thanks പറയണു കേട്ടോ. അൽഹംദുലില്ലാ, ഇപ്പോൾ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ റെസ്റ്റിലാണ്, ഒരു മാസം റെസ്റ്റാണ്. അപ്പോൾ ഇപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ പോകുന്നു. അപ്പോൾ പിന്നെ നിങ്ങൾ ഈ വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാട്ടോ. ഒരുപാട് നിങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു അടിപൊളി ഗിവ് അവേ ആണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ നൽകുന്നത്. ഗിവ് അവേ എന്ന് പറയുമ്പോൾ ലക്ഷദ്വീപ്, ഞാൻ ഒരു പാക്കേജ് ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? അപ്പം നമ്മൾ കൊടുക്കുന്നത് ഒരു ലക്ഷദ്വീപിലേക്കുള്ള ഒരു ഫ്രീ എൻട്രിയാണ് ഇപ്രാവശ്യത്തെ ഒരു ഗിവ് അവേ കൊടുക്കുന്നത്. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ. നിങ്ങൾക്ക് ഈ ഗിഫ്റ്റ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അധികം ഇതൊന്നുമില്ല, പ്രയാസമുള്ള കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു അടിപൊളി കമൻറ്റ് കൊടുക്കുക. അപ്പോൾ അതിലിഷ്ടപ്പെട്ട നല്ലൊരു കമൻറ്റാണ് ഞാൻ സെലക്ട് ചെയ്യുക. അതുപോലെ നമ്മളെ വീഡിയോസ് ഒന്ന് ഒരു 4-ഓ 5-ഓ പേർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇത്രേ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നത് ഫ്ലൈറ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കില്ല. നമ്മളെ പാക്കേജാണ് 3 ദിവസം 3 നൈറ്റ് അതുപോലെ 4 ദിവസമാണ് നമ്മളെ പാക്കേജ് വരുന്നത്. അപ്പോൾ പാക്കേജിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഇതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാണാനുള്ളതെന്നും അതുപോലെ കുറേ വീഡിയോസൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഇത് ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യും. അപ്പോൾ ഫ്ലൈറ്റ് എക്സ്ക്ലൂഡാണ് വരുന്നത്. നമ്മളെ പാക്കേജിൻ്റെ റേറ്റ് മാത്രമേ ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുള്ളൂ. പാക്കേജ് എന്ന് പറയുമ്പോൾ നമുക്കൊരു 13K വരുന്ന ഒരു പാക്കേജ് ആട്ടോ ഒരാൾക്ക് വരുന്നത്. അപ്പോൾ ലേഡീസ് ഓൺലി ഉണ്ട്, നമ്മൾ ഫാമിലി ആയിട്ടും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യേണ്ട, നല്ല അടിപൊളി കമൻറ്റ് തന്നെ പോരട്ടെ കേട്ടോ.
നമുക്ക് പ്രൂണിങ്ങിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പം നമ്മളിപ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ചെടികളെല്ലാം ഒരു ഭംഗിയില്ലാത്ത നിലയ്ക്ക് നിൽക്കുന്നുണ്ടാവും. മഴയൊക്കെ കൊണ്ടൊരു മുരടിച്ച ഇലകളും ഒക്കെ ആയിട്ടാണ് നിൽക്കുക. അതെല്ലാ വീട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഷീറ്റിലൊക്കെ വെച്ചിട്ടുള്ളത് അതിൻ്റെ അടിയിൽ നിന്നൊക്കെ മാറ്റി വെക്കുക. എന്നിട്ട് അതിന് ശേഷം ഇതിനെ ജസ്റ്റ് ഒന്ന് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മണ്ണ് ഇളക്കി കൊടുക്കുക. നമ്മൾ ചെറിയ എന്തെങ്കിലും ഒരു സാധനമൊക്കെ വെച്ചിട്ട് കൈ കൊണ്ട് ഇളക്കണം എന്നില്ല കേട്ടോ. അപ്പം മണ്ണിങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഓർക്കിഡ് ബൂം എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, അതാണ് ഞാൻ അടിച്ചു കൊടുക്കുന്നത്. സ്പ്രേ ആണ് ചെയ്ത് കൊടുക്കുന്നത്. 1 ലിറ്ററിൽ 1 സ്പൂണ് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഞാൻ അടിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ആദ്യം ചെയ്ത് കൊടുക്കുക. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് 18-18 വളം അടിയിൽ ഇട്ട് കൊടുക്കുക, 19-19 ഇട്ട് കൊടുക്കുക. അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് വളങ്ങളും. അതുപോലെ ഒരുപാട് ഫെർട്ടിലൈസേഴ്സ് നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിലേതെങ്കിലുമൊക്കെ ഒന്ന് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ചില ചെടികൾ 4-5 വർഷമായിട്ട് ഒരു ചട്ടി തന്നെ ഇരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ചട്ടികളിലുള്ള ചെടികളൊക്കെ അത്യാവശ്യം വലിയ മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. അതിനൊക്കെ ഒന്ന് മാറ്റാം. അതായത് ജസ്റ്റ് ചട്ടി ഒന്ന് കമഴ്ത്തി കൊടുത്തു കഴിഞ്ഞിട്ട് നിങ്ങളുടെ ആ മണ്ണൊക്കെ ഒന്ന് മാറ്റി വേറെ നല്ല പോട്ടി മിക്സൊക്കെ റെഡിയാക്കിയിട്ട് അതിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ പുതിയ പൂക്കളൊക്കെ ഉണ്ടാവാൻ പെട്ടെന്ന് ടെൻഡൻസി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരു മുരടിച്ച പോലെ നിൽക്കൂട്ടോ. അതിനുശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചെടികളൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ജസ്റ്റ് കട്ട് ചെയ്യുക. എല്ലാ ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് കളയുക.
അപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നത് സെപ്റ്റംബറിലാട്ടോ. അപ്പം നമ്മളിപ്പോൾ ചെയ്യുന്നത് ഹാർഡ് പ്രൂണിങ് ആണ് ചെയ്യുന്നത്. നന്നായിട്ട് അടിഭാഗം വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ഇനി വരുമ്പോൾ നന്നായിട്ട് ബുഷിയായിട്ട് നല്ല പൊടിച്ചിലൊക്കെ വന്ന് നല്ല ബൊക്കെ പോലെ ആയിട്ട് നിൽക്കും. എല്ലാവരും ചോദിക്കാറുണ്ട് നിങ്ങളെ പ്ലാന്റ് എന്താ ഇങ്ങനെ ബൊക്കെ പോലെ നിൽക്കണേന്ന്. അപ്പോൾ അതിന് കാരണം ഇതൊക്കെ തന്നെയാണ്. അപ്പം നമ്മൾ ഹാങ്ങിങ് ബോട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പറ്റ വെട്ടി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് പൊടിച്ച് വരുമ്പോൾ നല്ല ബൊക്കെ പോലെ വരും കേട്ടോ. നല്ല രസമായിരിക്കും നിറച്ച് പൂക്കളുണ്ടാവുമ്പോൾ കേട്ടോ. സക്കുറ പോലുള്ള വെറൈറ്റീസൊക്കെ ഇല്ലേ, അതൊക്കെ ഹാങ്ങിങ് ബോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ ഹാങ്ങിങ് ബോട്ട് എവിടെ നിന്നാണ് കിട്ടാന്നൊക്കെ ചോദിക്കാറുണ്ട് പലരും കമൻറ്റിൽ. എൻ്റെ കയ്യിൽ ഹാങ്ങിങ് ബോട്ട് ഉണ്ട്, സെയിലിനായിട്ടുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഇതിൽ കൊടുക്കാം, നിങ്ങൾ അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
ഇനി നമ്മൾ ഇനി കാണിക്കാൻ പോകുന്നത് കട്ട് ചെയ്തിരുന്ന ഒരു പ്ലാന്റ് പൊടിച്ച് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് മുന്നേ തന്നെ ഇത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഹാർഡ് പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് നന്നായിട്ട് പൊടിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പൊടിച്ച് വരുന്ന ഒരു ഭാഗങ്ങളില്ലേ നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത് 19 19 19 പറഞ്ഞിട്ടുള്ള NPK വളമാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് നന്നായി പൊടിച്ചിൽ വന്നിരിക്കണം, വീണ്ടും വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഈ ഒരു അവസ്ഥയിലായിട്ട് വരുമ്പോഴാണ് നമുക്ക് നന്നായിട്ട് ബുഷിയായിട്ട് പ്ലാന്റ് വരുന്നത് കേട്ടോ. നമ്മൾ കട്ട് ചെയ്തതാണ്, ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്, പൊടിച്ചിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മളൊരു 2 വീക്ക് ഇതേ ഒരു അവസ്ഥയിൽ വരുമ്പോൾ നമുക്ക് ഇനി അടിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമാണ് NPK വളങ്ങൾ അല്ലെങ്കിൽ ഓർക്കിഡ് ബൂണ്, അങ്ങനെയുള്ള കുറേ ഒരുപാട് വെറൈറ്റി ഇതുകളുണ്ട്, നമുക്ക് വളങ്ങളുണ്ട്. അതേതെങ്കിലും ഒന്ന് നമ്മൾ അടിച്ചു കൊടുക്കുക. അതുപോലെ സാഫ് എന്ന് പറയുന്നത് നമ്മൾ കട്ട് ചെയ്ത് അപ്പം തന്നെ കൊടുക്കേണ്ടതാണ് സാഫ്. അത് 1 ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ ഡൈലൂട്ട് ചെയ്തിട്ട് വേണം അടിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഫംഗസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നശിച്ചു പോകും. ഇതാണ് ഞാൻ പറഞ്ഞ ഓർക്കിഡ് ബൂൺ എന്ന് പറയുന്ന ഒരു വളം. എല്ലാ ഓൺലൈൻ ഇതിലും മാർക്കറ്റിലൊക്കെ കിട്ടും. അതുപോലെ തന്നെ ഓൺലൈനിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഈ സംഭവമുണ്ട്. അപ്പോൾ ഇത് അടിച്ചൊഴിച്ചാൽ ഒരു 100 സംതിങ് ഒക്കെയാണ് വില എന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഇതിൽ വില കാണിക്കുന്നുണ്ട്, നോക്കാം നമുക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ഒക്ടോബർ ലാസ്റ്റ്, അതായത് ഒക്ടോബർ ലാസ്റ്റിലൊക്കെ ആകുമ്പോഴത്തേനും ഒരുപാട് തിങ്ങി നിറഞ്ഞ ഇതുപോലെ പൂക്കളുണ്ടാവും കേട്ടോ. ഇത് ബ്രിസാർ പീച്ചാണ് നമ്മുടെ. അതുപോലെ കണ്ടില്ലേ വൈറ്റ് സൺറൈസ് വൈറ്റൊക്കെ ഉണ്ടായി നിൽക്കുന്നത് കണ്ടില്ലേ, നിറച്ച് ബൊക്കെ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ചെയ്യേണ്ട, ആദ്യം തന്നെ ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നീട് ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ അതൊന്നും. ഇതൊന്നും ഇത്തവണ ഉണ്ടായ പൂക്കളല്ല കേട്ടോ, നമ്മൾ കഴിഞ്ഞ വർഷത്തിലുണ്ടായിരുന്ന പൂക്കളാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ ഇത്ര പെട്ടെന്ന് പൂക്കളുണ്ടായോ, ഞങ്ങളെ വീട്ടിൽ മാത്രം ഉണ്ടായില്ല എന്നൊന്നും വിചാരിക്കേണ്ട. അത് കഴിഞ്ഞ കൊല്ലത്തെ ഗാർഡനാണ് കേട്ടോ.
ഈ ഗാർഡൻ്റെ സെറ്റിങ് നമ്മൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ കൊല്ലം ചെയ്തിരുന്ന ഗാർഡൻ സെറ്റിംഗ് ആണ്. കഴിഞ്ഞ കൊല്ലത്തെയാണ് നമ്മൾ ഫസ്റ്റ് ഭാഗത്തൊക്കെ കാണിച്ചിരുന്നത് കേട്ടോ. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ലക്ഷദ്വീപിലെ കാഴ്ചകളാണ്. അപ്പം ലക്ഷദ്വീപിലേക്ക് നമ്മൾ പാക്കേജ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒക്ടോബറിൽ ലേഡീസും അതുപോലെ തന്നെ നവംബറിൽ ഫാമിലി ട്രിപ്പാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പോകാൻ ആഗ്രഹിക്കുന്നവർ പെട്ടെന്ന് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റില്ല. ഇതിൽ ഒരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്. നമുക്ക് ലക്ഷദ്വീപിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒരു അടിപൊളി പ്ലേസ് തന്നെയാണ്, എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു പ്ലേസാണ് കേട്ടോ. വേറിട്ട രുചിയും വ്യത്യസ്ത കാഴ്ചകളും കാണാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ. കാരണം നമുക്ക് ഇതിലൊരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, നമുക്ക് അങ്ങോട്ട് കടക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം PCC റെഡിയാക്കണം. അത് പോലീസ് വെരിഫിക്കേഷൻ ഇതാണ്. അത് നമ്മളിവിടെ അക്ഷയയിൽ പോയിട്ട് അവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പോലീസ് വന്ന് നമ്മളെ വീട്ടിൽ വന്ന് എൻക്വയറി നടത്തും. എല്ലാം ഓക്കെ ആണെന്നതിന് ശേഷം അവരൊരു ഇത് അയച്ചു തരും നമുക്ക്. അയച്ചു തന്നതിന് ശേഷം നമ്മൾ അത് പെർമിറ്റിന് വേണ്ടിയിട്ട്, അതായത് ലക്ഷദ്വീപിലുള്ള ആൾക്കാർക്ക് മാത്രമേ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാൻ തോന്നുന്നു ഫോർമാലിറ്റീസ്, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ലക്ഷദ്വീപിലുള്ള ആൾക്കാർക്ക് നമുക്ക് അങ്ങോട്ട് പെർമിറ്റ് തരാൻ പറ്റുള്ളൂ. അപ്പോൾ അവരാണ് അവിടെ പെർമിറ്റ് റെഡിയാക്കി തരുന്നത് നമുക്ക്. അതിന് ശേഷം നമുക്ക് അങ്ങോട്ട് എൻട്രി ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഏകദേശം ഒരു മാസത്തോളം ഇതിനൊരു ഇത് വരും, നമുക്ക് ടൈം എടുക്കും. PCC റെഡിയായി പെർമിറ്റ് റെഡിയായിട്ടൊക്കെ അങ്ങോട്ട് കടക്കണം എന്നുണ്ടെങ്കിൽ. മറ്റുള്ള നാട്ടിലേക്ക് പോകുന്ന പോലെ നമുക്ക് പെട്ടെന്ന് ഓടിക്കയറി ഫ്ലൈറ്റ് കയറി പോകാൻ പറ്റില്ല. അതുപോലെ ഫ്ലൈറ്റ് അവിടെ അധികം ഫ്ലൈറ്റുകളൊന്നും അവിടേക്ക് ഉണ്ടാവില്ല. അപ്പോൾ അതും ഒരു പ്രശ്നമാണ് നമുക്ക് ടിക്കറ്റ് കിട്ടാന്ന് പറയുന്നതൊക്കെ. അപ്പോൾ ഒക്ടോബറിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ നമുക്ക് ബുക്കിംഗ് എടുത്ത് തുടങ്ങിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഒരുപാട് ബുക്കിംഗ് ആയിട്ടുണ്ട് ഞാൻ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇട്ടപ്പോൾ. അപ്പോൾ നമുക്ക് ലിമിറ്റഡ് ആയിട്ട് നമുക്ക് ആൾക്കാരെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം അവിടേക്ക് ടിക്കറ്റ് കാര്യങ്ങളൊക്കെ കിട്ടാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫ്ലൈറ്റിൻ്റെ കാര്യങ്ങൾ, ഷിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ 3-4 മാസങ്ങൾ മുൻപൊക്കെ ബുക്ക് ചെയ്താലേ നമുക്ക് ഷിപ്പിൽ കിട്ടുള്ളൂ. നമ്മൾ ഫ്ലൈറ്റ് തന്നെയാണ് നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഞാൻ ഈ നമ്പർ ഇവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വിളിക്കുക, ബുക്ക് ചെയ്തിടാം കേട്ടോ. ഒരു തവണയിലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാട്ടോ ലക്ഷദ്വീപ് എന്ന് പറയുന്നത്. നമ്മൾ സ്വപ്നത്തിൽ മാത്രമായിരിക്കും ഇതൊക്കെ കണ്ടിട്ടുണ്ടാവുക. പവിഴപ്പുറ്റൊക്കെ നമുക്ക് കാണാം, നേരിട്ട് കാണാൻ പറ്റുന്നത് കടലിൻ്റെ അടിയിലെ കാഴ്ചകളും ഒരുപാട് വ്യത്യസ്തമായ കാഴ്ചകളായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ അത് എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരാം, അതുപോലെ ഡീറ്റെയിൽസ് അയച്ചു തരാം. നമുക്ക് 13K ആണ് നമ്മളുടെ ഇത് വരുന്നത്, പാക്കേജിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മളുടെ മനസ്സൊക്കെ ഒരു വേറെ ലെവലിലേക്കായിരിക്കും. എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മൾ മറന്നു പോകും. അതുപോലെ ഇവിടുത്തെ ആൾക്കാരാണെങ്കിലും നല്ല സ്നേഹമുള്ള ആൾക്കാരായിട്ടോ. കണ്ടില്ലേ ഈ കാഴ്ചകളൊക്കെ നമ്മൾ എന്താ പറയുക, നമുക്കൊരു വേറിട്ടൊരു കാഴ്ച തന്നെയാണല്ലോ ഇതൊക്കെ. അതുപോലെ ഇവിടുത്തെ ഫുഡുകളും ഫിഷിൻ്റെ വെറൈറ്റി ഐറ്റംസ് ആട്ടോ നമുക്കവിടെ കിട്ടാൻ പോകുന്നത്. അതുപോലെ രുചിയാണെങ്കിൽ നമ്മളുടെ നാട്ടിലത്തെ ഒരു രുചിയൊന്നുമല്ല. അവരുപയോഗിക്കുന്ന പുളിക്കൊക്കെ പകരം സൊർക്ക പോലെയുള്ള അവിടെ തന്നെ ഉണ്ടാക്കുന്നൊരു സൊർക്കുണ്ട്, അതൊക്കെയാണ് യൂസ് ചെയ്യണതെന്ന് പറയണ കേൾക്കാം. അതുപോലെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ലൈഫിൽ ആദ്യമായിട്ട് കാണുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും കേട്ടോ.
ലക്ഷദ്വീപിൽ പോകാൻ നിങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വേഗം തന്നെ ബുക്ക് ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഫോർമാലിറ്റീസ് ഉണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട. അടിപൊളി ട്രിപ്പായിരിക്കും. ലേഡീസും ഉണ്ട്, നമുക്ക് ഫാമിലി ആയിട്ടും പോകുന്നുണ്ട്. രണ്ട് രീതിയിലും നമ്മൾ പോകുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് കസ്റ്റമൈസ് ആയി ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്തു തരാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒന്നും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.